എന്റെ അമ്മേ.
K T P T U C committee പിളർന്നു, യോജിപ്പിക്കാൻ നേതാക്കന്മാർ രംഗത്ത്.
ആവോ മാഷേ, യുദ്ധം തുടങ്ങുന്ന കാര്യം വല്ലതുമുണ്ടോ പത്രത്തിൽ?
ആ ഉണ്ട്.
ഭാരതത്തെ രക്ഷിക്കാൻ ഞാൻ ഉടനെ പോകേണ്ടി വരുമോ?
വേണ്ട, കല്യാണം കഴിച്ച ശേഷം സുകുമാരക്കുറുപ്പ് എപ്പോഴും അകത്താണോ?
അല്ല, പുറത്തായിരുന്നു.
കാണാനേ ഇല്ലല്ലോ.
പുറത്ത് കുറച്ച് വിരുന്നുകളുണ്ടായിരുന്നു.
ആ
ഈ അയൽക്കാരേക്കൊന്ന് പരിചയപ്പെടാമെന്ന് കരുതി. അതാണല്ലോ സാമാന്യ മര്യാദ.
ആ ഇതേതാ സാധനം?
എന്റെ ഭാര്യ പ്രേമലത.
ഓഹോ, ഞാൻ ഡ്രില്ലിയാര് അലിമാഷ്, ഞാൻ അലിയാര് ഡ്രിൽ മാഷ്. വരൂ സിസ്റ്ററെ. ഭർത്താവിനെ പൊക്കി പറയാണെന്ന് വിചാരിക്കല്ലേ, കല്യാണം കഴിച്ച ശേഷം സുകുമാരക്കുറുപ്പ് നല്ല താടി ചുരുണ്ട് കൊഴുത്ത്.
വെളുത്ത സുന്ദരനായല്ലേ?
അതെ.
പ്രേമലതയും ഇത് സൂചിപ്പിച്ചു.
മഴമേഘങ്ങൾ കാത്തു കഴിയുന്ന വേഴാമ്പൽ ഒരു തുള്ളി ദാഹനീരിനായി എത്രമാത്രം കൊതിക്കുന്നുവോ അപ്രകാരം സ്വന്തം മകനെ കൺകുളിർക്ക കാണുവാനുള്ള അടക്കാനാവാത്ത അഭിവാഞ്ചയുമായി ആ പിതാമഹൻ രക്തം തളം കെട്ടിക്കിടക്കുന്ന യുദ്ധഭൂമിയിലേക്ക് കടന്നു വന്നു. ചതിവിന്റെയും ആത്മാർത്ഥതയില്ലായ്മയുടെയും പൊള്ളയായ മുഖം ആ പാവം പിതാവ് കണ്ടില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. നിങ്ങളാ? വരി വരി.
മകനെ കാണാൻ കൊതിച്ച അച്ഛന്റെ ഹൃദയവേദനയും വ്യഥയും എപ്രകാരമുണ്ടാകുമെന്ന് മുൻകൂട്ടി ദർശിച്ച ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു.
മാഷേ, ഹാജിയെ വിളിക്കണം.
ഞാൻ പോരാ, എല്ലാവരും പുസ്തകം അടച്ചു വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാമോ എന്ന് ശ്രമിക്കുക. ചോദ്യം ഒന്ന്, ആ പിതാമഹൻ സ്വന്തം മകനെ ഈ അവസ്ഥയിൽ കണ്ടാൽ എന്ത് പ്രതികരണമാണ് ഉണ്ടാവുക? ചോദ്യം രണ്ട്, ആ യുദ്ധഭൂമിയിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ആര് തയ്യാറാകും? ആരും തയ്യാറായില്ലെങ്കിൽ എന്തുകൊണ്ട്?
അത് ഞമ്മടെ മോനായത് കൊണ്ടാണ്, പിന്നെ ഉചിരില്ലാണ്ടിരിക്കുവോ?
ഓന് ഞമ്മടെ മതഗ്രന്ഥത്തിൽ മാത്രമല്ല, ഹിന്ദുക്കളുടെ മതത്തിൽ നല്ല പിടിപാടാ.
സത്യം പറഞ്ഞ ഇങ്ങളിത് പറയണ കേട്ടപ്പോ ഞമ്മടെ മനസ്സങ്ങ് നിറഞ്ഞ്. ദുബായി പോണം ദുബായി പോണം എന്ന് നമ്മളോട് വാശി പിടിച്ച് നിന്നവനാ. ഇങ്ങോട്ട് വരാമെന്ന് സമ്മതിച്ചപ്പോ ഓ ഇത്ര ശോഭിക്കുമെന്ന് നമ്മൾ നിരീക്ഷിച്ചില്ല. ഓരോ തരത്തിലും ഇങ്ങളെ പറ്റി വലിയ കാര്യങ്ങളാണ് പോയി എഴുതണത്.
നിന്റെ ബാപ്പ സ്കൂളിൽ വന്നിരിക്കുന്നു, വീട്ടിലോട്ട് പോവാം.
അമ്മോ, വീട്ടിൽ പോ.
ബാ.
അല്ലോ, വീട്ടിൽ പോണ്ട, വീട്ടിൽ പ്രേമലത വന്നിരിക്കുന്നു.
അയ്യോ, ഇങ്ങോട്ട് പോണ്ട.
അയ്യോ, അവിടെ വാപ്പാ.
അപ്പൊ പിന്നെ എവിടേക്കെങ്കിലും പോവാം, ബാ. അയ്യോ ഹാജിയാരെ,
ആഹാ, രണ്ടാള് കൊണ്ടല്ലേ. നാട്ടിലും ഇങ്ങനെയാ, പഠിച്ചതും വളർന്നതും ഒന്നിച്ചാ. ജോലി എപ്പോ വന്ന്?
കുറച്ചു ദിവസമായി ഞാൻ തനിച്ചാണെന്ന് പറഞ്ഞപ്പോ ഇങ്ങ് പോന്നു.
ഒരു കൂട്ടിന്.
അതെ,
വീട്ടിൽ അമ്മയ്ക്ക് അസുഖമൊന്നുമില്ലല്ലേ? ഒരു നാട്ടുകാരാണെങ്കിലും കാണാൻ പറ്റാറില്ല.
കത്ത് വരാറുണ്ട്, പക്ഷെ മറുപടി അയക്കാൻ ഭയങ്കര മടിയാ.
അപ്പൊ എന്റെ സ്വഭാവം തന്നെ അവനും. ഏ
രണ്ടുപേർക്കും ഒരു സ്വഭാവമാ.
അതെ അതെ.
സ്കൂളും നാട്ടുകാരും ഒക്കെ എങ്ങനെ പിടിച്ചാ?
സ്കൂളും നാട്ടുകാരെ ഒക്കെ എനിക്കിഷ്ടായി.
എനിക്കിഷ്ടായി, നല്ല ആൾക്കാരാ. എന്തും തരണം ചെയ്യാനുള്ള ചങ്കൂറ്റം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കണ്ടു. ഞാൻ ആ സമയത്തില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി.
ഒരു മുന്നറിയിപ്പില്ലാതെ ബാപ്പ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ അറിഞ്ഞോ?
കുഞ്ഞാലിക്കുട്ടി, ഒരു കാര്യം ഞാൻ പറയാം, നീ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിൾ അല്ലത്. ഇന്നിപ്പോ ഇത്രേ സംഭവിച്ചുള്ളൂ. എന്നാലും ഒരു ദിവസം ഹാജിയാരി അറിയും, അതിന് വലിയ താമസം ഉണ്ടാവില്ല.
എടാ, ഹാജിയാരിത് അറിയുന്നതിലല്ല കാര്യം. അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? പ്രതികരണം പ്രതികൂലമാണെങ്കിൽ അത് അനുകൂലമാക്കാൻ എന്താ വഴി? അതാണ് ആലോചിക്കേണ്ടത്.
നീ കാര്യം എന്താന്ന് വെച്ചാൽ മനസ്സിലാവുന്ന ഭാഷ പറ.
ഇപ്പൊ ഏത് ഭാഷ പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. തന്നെയുമല്ല, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളതല്ല, പ്രവർത്തിക്കാനുള്ളതാണ്. മുംതാസ് അല്ലേ?
അതെ.
എന്നെ മനസ്സിലായില്ലേ? കുഞ്ഞാലിക്കുട്ടി, ഇവിടെ ചങ്ങാതി ജോജി.
ആ,
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഈ സ്കൂൾ മാനേജറുടെ മകളെ പറ്റി പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു അതിഭാവുകത്വമായിരിക്കും. അല്ല, അവന് യാതൊരു കലാബോധവും ഇല്ല. മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ കൽക്കണ്ട കനിവൂറുന്ന ഗാനങ്ങളിൽ മാത്രം കേട്ടിട്ടുള്ള സ്വർഗത്തിലെ ഹൂറി ഇതാ എന്റെ കൺമുമ്പിൽ. റംസാനിലെ ചന്ദ്രിക ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണോ, അതോ മാലാഖ മനുഷ്യരൂപത്തിൽ അവതരിച്ചതോ? ഞാനെന്താ സ്വപ്നം കാണുകയാണോ?
ഇതാണോടാ നിന്റെ പ്രവർത്തന ശൈലി? എങ്ങനെയെങ്കിലും ഈ ഏടാകൂടത്തിൽ നിന്നും തലയൂരാന്ന് വിചാരിക്കുമ്പോഴാ അവന്റെ ഒരു പ്രേമനാടകം.
ആ, ഇവൻ ഇതെന്തോന്ന് കിടന്ന് തുള്ളാതെ കാര്യം എന്താന്ന് പറടാ.
ആ മുംതാസിനെ വഴി പിടിച്ചു നിർത്തി എന്തൊക്കെ അനാവശ്യമാ നീ പറഞ്ഞത്.
അത് ഓ, അപ്പോഴേക്ക് ന്യൂസിങ് എത്തിയല്ലേ? ഈ പെണ്ണുങ്ങളെ പോലെ ഇത്ര ചീപ്പായിട്ടുള്ളൊരു
ചീപ്പായത് നീയല്ലേ, അവളാണോ? ആ ഹാജിയാരോടങ്ങനെ പോയി പറഞ്ഞിരുന്നെങ്കിൽ?
ആ ആ ഇതാണ് നിന്റെ ബേസിക് ആയിട്ടുള്ള കുഴപ്പം. എടാ, ഞാൻ പറഞ്ഞില്ലേ, എന്നായാലും ഒരു ദിവസം ഹാജിയാരിത് അറിയും. അന്നുണ്ടാകുന്ന പ്രതികരണത്തിന് ഒരു അയവ് വരുത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനാദ്യം അവളെ കയ്യിലെടുക്കണം. അതിനുള്ള ചവിട്ടുപടിയാണ് ഈ പ്രേമനാടകം.
ഇങ്ങനെ പോയാലേ ഹാജിയാർ ചവിട്ടി വടിയാക്കും.
കോമഡി വേണ്ട, നീ മനസ്സിലാക്കാൻ വേണ്ടി പറയാ. ഒരു ചെറുപ്പക്കാരന്റെ നിരന്തരമായ സാമീപ്യം ഏതൊരു പെണ്ണിന്റെ മനസ്സിലും നേരിയ ചലനം സൃഷ്ടിക്കും. പ്രത്യേകിച്ചും അവനൊരു സുന്ദരനാണെങ്കിൽ.
എന്നെ കൊണ്ട് അതിനൊന്നും പറ്റൂല.
അതിന് നിന്റെ കാര്യം ആരാ പറഞ്ഞത്?
പിന്നെ സുന്ദരൻ എന്ന് പറഞ്ഞത്
ആടാ, നീയാ സുന്ദരൻ.
പിന്നെ നീയാ?
ആ,
ആ ഫസ്റ്റ്.
കേട്ടിടത്തോളം ഏത് പാതാളത്തിൽ ഒളിച്ചിരുന്നാലും ആ സുകുമാരൻ അവർ പൊക്കും. ആ എസ് ഐയുടെ കയ്യിലെങ്ങാനും കിട്ടിയ നീയും പ്രേമലതയുമായിട്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം പുറത്തു വരും. പിന്നെ അവർ പ്രേമലതയെ ചോദ്യം ചെയ്യും. അത്
അതൊക്കെ എനിക്കും അറിയാം. ഇതിനൊരു പോം വഴി എന്താണെന്ന് പറ.
എടാ, നീ പ്രേമലതയെ കണ്ട് ആരെന്ത് ചോദിച്ചാലും ഈ കാര്യം മാത്രം പറയരുതെന്ന് പറയണം. വേറെ എന്തെങ്കിലും കള്ളക്കഥകൾ പറഞ്ഞോട്ടെ, നീ പറഞ്ഞ അവൾ അനുസരിക്കാതിരിക്കില്ല.
പ്രേമലതേ, പ്രേമലതേ, ഇവിടെ ഞാനാ ജോജി മാഷ്.
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഈ ബന്ധം ഇപ്പോഴും തുടരുന്നോ? ഇവൾ പ്രേമലതയല്ല, കാമലതയാണ്.
എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു. പ്രേമലത ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. എല്ലാ കാര്യവും ഞാൻ ഏറ്റെന്നല്ലേ പറഞ്ഞു. എല്ലാ കാര്യത്തിനും നമുക്ക് പോംവഴി ഉണ്ടാക്കാം. കരയാതെ പ്രേമലത, കരഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോ? പ്രേമലത ഒന്ന് മനസ്സിലാക്കും. ഈ ആരോ വരുന്നുണ്ടോ? പ്രേമലത അകത്ത് വയ്ക്കോ. ആരാ?
സുകുമാരനാ. വാപത്തിക്കോ, നേരത്തെ പൊത്തി തൂക്ക്.
ആ തൂക്കി.
പട്ടാളത്തിന്റെ തീറ്റ തിന്ന് എന്തൊരു വെയിറ്റ്.
ഈ പ്രശ്നത്തിൽ ഇടപെടാൻ താനാരാ? എടോ, ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനെ കിഡ്നാപ്പ് ചെയ്തുള്ള ശിക്ഷ എന്താണെന്ന് എനിക്കറിയോ? ഒരു കാര്യം താൻ മനസ്സിലാക്കണം, ഞാനേ സെൻട്രൽ ഗവൺമെന്റിന്റെ ആളാ, അറിയോ?
സെൻട്രൽ ഗവൺമെന്റിന്റെ അല്ല, പ്രധാനമന്ത്രിയുടെ ആളായിരുന്നാലും ശരി, ലൈസൻസ് ഇല്ലാതെ തോക്ക് കൈവശം വെക്കുന്നത് ശിക്ഷാർഹമാണ്. അതെനിക്കറിയാവോ?
ഒരു രാജ്യരക്ഷാ ഭടന് ഈ രാജ്യത്തെവിടെയും ഏത് തരം തോക്കും യഥേഷ്ടം കൊണ്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ആ സ്വാതന്ത്ര്യം തനിക്കുണ്ടോന്നാണ് എനിക്കറിയേണ്ടത്. ഒരു പട്ടാളക്കാരൻ തോക്കുമായി നാട്ടിൽ വന്നാൽ അത് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം. താൻ റിപ്പോർട്ട് ചെയ്തോ?
ഇല്ല, ഇതങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയ തോക്കല്ല.
എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല? എന്താ റിപ്പോർട്ട് ചെയ്താല്?
ഇതൊരു കേണലിന്റെ തോക്കാണ്.
ആ തന്റെ കയ്യിൽ എങ്ങനെ വന്നു? അടിച്ചു മാറ്റി അല്ലേ?
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു.
അപ്പൊ മിലിറ്ററിയുടെ കണ്ണിലും താൻ കുറ്റവാളിയാണ്. അതിനുള്ള ശിക്ഷ വേറെ. അത് പോട്ടെ. ഏത് നിമിഷവും അലിയാര് തട്ടിപ്പോവാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഡോക്ടർ അങ്ങനെ പറഞ്ഞു?
പറഞ്ഞു. അലിയാര് തട്ടിപ്പോയാൽ ആ നിമിഷം മുതൽ താനൊരു കൊലപ്പുള്ളിയായി മാറും.
അതിന് ഞാൻ അലിയാരെ അല്ല വെടിവെച്ചത്.
പക്ഷെ കൊണ്ടത് അലിയാർക്കല്ലേ?
അത് വിധി. ഞാൻ വെടിവെച്ചത് ആ വഞ്ചകൻ കുഞ്ഞാലിക്കുട്ടിയാണ്.
വഞ്ചകൻ വഞ്ചകൻ വഞ്ചകൻ. ഞാൻ എപ്പോഴാണോ തന്നെ വഞ്ചിച്ചത്?
ചേച്ചേ, നീ വീണ്ടും വന്നാ ഇന്നെനിക്ക് രണ്ടു അറിയണം. എന്റെ ഭാര്യയായിട്ട് നീ കൊല്ലും ഞാൻ.
താൻ ആകെ കൂടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയാം.
നീ ഇവിടെ പോത്ത് പോലെ ഇരുന്ന് ഉറങ്ങിക്കോ. കണ്ണ് തെറ്റി ഇയാൾ ചെയ്തു വെക്കുന്ന വൃത്തികേടുകൾ കണ്ടില്ലേ?
എന്താ
ഈ സിസ്റ്റർക്ക് കൊടുത്തതാ, വായിച്ചു നോക്ക്.
എന്താ എഴുതിയിരിക്കണേ?
ഛേ, ഞാനത് എങ്ങനെ പറയും? സിസ്റ്റർ ഒരു സിസ്റ്റർ അല്ലേ സിസ്റ്റർ? പക്ഷെ പറയാതിരുന്നാൽ അതിനേക്കാളും പ്രശ്നമാവും. ഇയാൾ സിസ്റ്റർക്ക് പ്രേമലേഖനം എഴുതിയിരിക്കുക.
ഞാനിത് കംപ്ലൈന്റ് ചെയ്യും. വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുവോ ഇയാളുടെ കണ്ണുകൊണ്ടുള്ള ആംഗ്യം കാട്ടില്. ചാകാൻ കിടക്കുമ്പോഴോ പ്രേമലേഖനം എഴുതുന്നു കൂട്ടാക്കണ്ണേ.
ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കണം സിസ്റ്റർ, ഇത് ഇയാളുടെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. ആ പട്ടാളക്കാരന്റെ ഭാര്യയെ ഊട്ടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ലെറ്റർ കൊടുത്തതിനാ അയാൾ ഇവന്റെ കഴുത്തിൽ വെടിവെച്ചത്. ആ ഉണ്ട തൊണ്ടയിൽ വെച്ചുകൊണ്ടാണ് ഇയാൾ ഈ തെണ്ടിത്തരം കാണിച്ചിരിക്കുന്നത്. കൂടെ ജോലി ചെയ്യുന്നവനായിപ്പോയില്ലേ സിസ്റ്റർ, ഉപേക്ഷിക്കാൻ പറ്റൂ?
മാഷേ, ഇതിനൊരാളും തരവും ഒക്കെ നോക്കണ്ടേ? ഓ സിസ്റ്ററെ, മറ്റുള്ള എല്ലാ സിസ്റ്റർമാരോടും പറയണം ഇയാൾക്ക് പേപ്പറോ പേനയോ ചോദിച്ചാ കൊടുക്കരുതെന്ന്. അപ്പൊ ലവ് ലെറ്റർ എഴുതിക്കളയും.
പേപ്പർ പോയിട്ട് ഇനി മരുന്ന് പോലും ഇയാൾക്ക് കൊടുക്കില്ല, വൃത്തികെട്ടവൻ.
വെരി ഗുഡ്, സിസ്റ്റേഴ്സ് ആയാലും ഇങ്ങനെ വേണം.
ഗ്ലൂക്കോസ് വേണോ? വേണ്ടാന്ന്.
അയ്യോ അലിയാരുട്ടി, നിനക്ക് എന്ത് പറ്റിയടാ?
ഇതൊക്കെ ആര്? അല്ല,
എന്താണ്ടാ കെട്ടി തൂക്കിയിട്ടിരിക്കണത്? അയ്യോ,
ഒരു മിനിറ്റ്, ഒന്ന് ഒന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അലിയാർ മാഷ് ആരാന്നാ പറഞ്ഞത്?
മച്ചാനാ രണ്ടാമത്തെ പെങ്ങള് നബീസാന്റെ
ആണോ? ആ, അത് മനസ്സിലായി. ഏതായാലും ഇപ്പൊ വന്നത് നന്നായി.
ആരാ?
ഉമ്മ.
ഉമ്മയാണല്ലേ? പേടിക്കാനൊന്നുമില്ല. ഇതാരാ?
ഇത് അലിയാരൂട്ടിയുടെ ആദ്യത്തെ ബീവി, ഇത് രണ്ടാമത്തെ ബീവി, ഇത് രണ്ടു കുടിയിലും കൂടുള്ള മക്കൾ.
ആ, അത് ശരി. ആ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. രണ്ട് കെട്ടിയിട്ടാണ് ഈ പണിക്ക് പോയതല്ലേ?
ഇവിടുത്തെ ചികിത്സയും വിശ്വസിച്ചുകൊണ്ടിരുന്ന മച്ചാനെ ജീവനോടെ കൊണ്ടുപോകാൻ പറ്റില്ല.
എന്റെ റബ്ബേ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഒന്നും ആലോചിക്കാനില്ല, എത്രയും വേഗം മച്ചാനെ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോ, അതാണ് നല്ലത്. ആ വെടിവെച്ച പട്ടാളക്കാരനാണെങ്കിൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക. മാഷ തട്ടിയിട്ട് ജയിലിൽ പോകൂ എന്നാണ് അയാൾ പറയുന്നത്. ഇന്നലെ തോക്കുമായിട്ട് ഇവിടുത്തെ മതിലിയാടി കിടക്കുന്ന സെക്യൂരിറ്റിക്കാർ കണ്ടു.
അതിന് മാത്രം എന്ത് തെറ്റാ മച്ചാൻ ചെയ്തത്?
തെറ്റും ശരി ആലോചിച്ചിരുന്ന മച്ചാന്റെ മയ്യത്തെ കൊണ്ടു.